നമസ്കാരം. സംഗീത സംവിധായകൻ ramesh narayanan, നടൻ ആസിഫ് അലി വിഷയമാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ വലിയ ചർച്ച. ramesh narayanan ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ഒരു 99% പോസ്റ്റുകളും കടന്നു വരുന്നത്. ഒരു പൊതുവേദിയിൽ ഒരു പുരസ്കാര സ്വീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വിഷയമാണ് ഇപ്പോൾ വ്യാപക ചർച്ചയാകുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകളും വിലയിരുത്തലുകളും പല പ്രമുഖരുടെയും അഭിപ്രായ പ്രകടനങ്ങളും ഇപ്പോഴും തുടരുകയാണ്. അവിടെ ആ ഒരു സംഭവത്തിൽ കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കാത്തതുകൊണ്ടും ആ ഒരു പരിപാടിയുടെ ഏകോപനം പരാജയപ്പെട്ടു പോയതുകൊണ്ടുമാണ് ഇത്തരത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായത് എന്ന് ramesh narayanan പ്രതികരിച്ചിരുന്നു. മനഃപൂർവ്വം ആസിഫ് അലിയെ അപമാനിക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമല്ല, എന്നെ വേദിയിലേക്ക് വിളിച്ചില്ല, എൻ്റെ പേര് വിളിച്ചില്ല, അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് MTയുടെ മകൾ അശ്വതിയോട് ചോദിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ വിശദീകരിച്ചിരുന്നു. എന്നാലും ഇവിടെ ramesh narayanan നേരെയുള്ള പൊങ്കാല തുടരുകയാണ്. ആസിഫ് അലിയുടെ പുഞ്ചിരിയും ഒക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്. നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ അനിഷ്ടം കാണിച്ച സംഗീത സംവിധായകൻ ramesh narayanan സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധമാണ് തുടരുന്നത്. അതുപോലെ ആസിഫ് അലിക്ക് പിന്തുണ നൽകിക്കൊണ്ട് കൂടുതൽ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. താരങ്ങളുടെ സംഘടനയായ അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾ ആസിഫ് അലിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ തൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു സംഗീത സംവിധായകനും ഗായകനുമായ ശരത്. പുരസ്കാര ജേതാവിൻ്റെ പ്രവൃത്തി പുരസ്കാരം നൽകിയ കലാകാരനെ വേദനിപ്പിച്ചു എങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ഒരു ക്ഷമാപണം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് ശരത് ഫേസ്ബുക്കിൽ കുറിച്ചത്. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കുന്നയാളല്ല ramesh narayanan. ആസിഫ് അലി തൻ്റെ കുഞ്ഞനുജൻ ആണെന്നും ശരത് കുറിച്ചു. കല എന്നത് ദൈവീകമാണ്. അത് പലർക്കും പല രൂപത്തിലാണ് കിട്ടുന്നത്. ചിലർ അഭിനയത്തിൽ, ചിലർ സംഗീതത്തിലോ ചിത്രരചനയിലോ വാദ്യകലകളിലോ ക്ഷേത്ര കലാരൂപങ്ങളിലോ, അങ്ങനെ എല്ലാ കലകളിലും ദൈവിക സാന്നിധ്യമുണ്ട്. ആ ദൈവിക സാന്നിധ്യം ഉള്ള കലാകാരന്മാരെ അനുഗ്രഹീതരായി ആണ് നമ്മൾ കാണേണ്ടത്. പുരസ്കാരദാന ചടങ്ങുകളിൽ നമുക്ക് പുരസ്കാരം തരുന്ന ആള് ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ തൻ്റെ കഴിവ് തെളിയിച്ച ആളുമായിരിക്കും. അപ്പോൾ പുരസ്കാര ജേതാവിൻ്റെ പ്രവൃത്തി ഈ പുരസ്കാരം നൽകിയ കലാകാരന് വേദനിച്ചു എങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ഒരു ക്ഷമാപണം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും ശരത്ത് പറയുന്നു. ramesh അണ്ണാച്ചി എൻ്റെ ഹൃദയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗീതജ്ഞനാണ്. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കുന്ന ആളല്ല അണ്ണാച്ചി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ച അദ്ദേഹം ആസിഫിനെ വിളിച്ച് സംസാരിച്ചാൽ തീരുന്നതേയുള്ളൂ. ആസിഫ് എൻ്റെ കുഞ്ഞനുജനാണ്. എവിടെ കണ്ടാലും ആ നിഷ്കളങ്കമായ ചിരിയോടുകൂടി ശരത്തേട്ട എന്ന് വിളിച്ച് ഓടിവന്ന് കെട്ടിപ്പിടിക്കുന്ന വെറും പാവം ചെക്കൻ. പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിതനാകുന്നത് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആസിഫിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പോട്ടടാ ചക്ക, വിട്ടുകള. വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെയൊപ്പം ഞങ്ങളെല്ലാവരുമുണ്ട് എന്നായിരുന്നു ശരത്തിന്റെ വാക്കുകൾ. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവമുണ്ടായത്. പരിപാടിയിൽ പങ്കെടുത്ത ramesh narayanan പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. എന്നാൽ ramesh narayanan സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് ramesh narayanan പുരസ്കാരം നൽകുകയായിരുന്നു.
പിന്നീട് സംഭവത്തിൽ വിശദീകരണവുമായി Ramesh Narayanan ഉം എത്തി. ആസിഫ് അലിയെ താൻ അപമാനിച്ചിട്ടില്ലെന്നും അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നുമായിരുന്നു Ramesh Narayanan പറഞ്ഞത്. ഈ സംഭവം ഇപ്പോൾ സിനിമാ ലോകത്ത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലും വിവിധ വെബ്സൈറ്റുകളിലുമൊക്കെ വലിയ ചർച്ചയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ വ്യക്തമായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം. ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങി ജയരാജിനെ വിളിച്ചു വരുത്തി ജയരാജിൽ നിന്ന് പുരസ്കാരം സമ്മാനിക്കുകയും ജയരാജനെ ആലിംഗനം ചെയ്യുകയും ഹസ്തദാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന Ramesh Narayanan എ ആ വീഡിയോയിൽ കാണാം. ഇതാണ് ഇപ്പോൾ വലിയ സിനിമാ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഈ വിഷയത്തിലാണ് ഇപ്പോൾ സംഗീത സംവിധായകനും ഗായകനും Ramesh Narayanan എന്റെയും ആസിഫ് അലിയുടെയും സുഹൃത്തുമായ ശരത്ത് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിഷയം ലാഘവത്തോടെ കാണേണ്ടതാണ്, ഇതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല എന്നൊരു സൂചന കൂടിയാണ് സംഗീത സംവിധായകൻ ശരത്ത് നൽകുന്നത്.